അമേരിക്കൻ ടെക് കമ്പനികൾക്ക് ഡിജിറ്റൽ സേവന നികുതി ചുമത്താനുള്ള തങ്ങളുടെ പദ്ധതി പിൻവലിച്ചുകൊണ്ട് Canada അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിച്ചു. ഒരു സമഗ്രമായ വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രതീക്ഷയിലാണ് കനേഡിയൻ സർക്കാർ ഈ സുപ്രധാന നീക്കം കൈക്കൊണ്ടത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ഓഫീസാണ് ഈ വിവരം പുറത്തുവിട്ടതും. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ഈ നീക്കവും ഉണ്ടായത്. അമേരിക്കൻ ടെക് ഭീമന്മാരായ Google, Facebook, Amazon തുടങ്ങിയ കമ്പനികൾക്ക് Canada ഇൽ നികുതി ചുമത്താനുള്ള കനേഡിയൻ സർക്കാരിന്റെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഡിജിറ്റൽ സേവന നികുതി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നികുതി Canada ഇൽ നിന്ന് വരുമാനം നേടുന്ന വിദേശ ഡിജിറ്റൽ കമ്പനികൾക്ക് മേൽ ചുമത്തുന്നതാണ്. ഈ നികുതി ജൂൺ മുപ്പത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ Canada യുടെ ഈ നീക്കം തങ്ങളുടെ രാജ്യത്തിനെതിരായുള്ളതും നഗ്നവുമായ ആക്രമണം എന്ന് വിശേഷിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ചർച്ചകൾ നിർത്തിവെച്ചിരുന്നു. ഇത് Canada അമേരിക്കൻ വ്യാപാര ബന്ധത്തിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിച്ചു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും അമേരിക്കൻ ടെക് കമ്പനികൾക്ക് ഡിജിറ്റൽ സേവന നികുതി ചുമത്താനുള്ള നീക്കങ്ങൾ നടത്തിവരികയാണ്. ഈ കമ്പനികൾക്ക് തങ്ങളുടെ ആസ്ഥാന രാജ്യങ്ങളിലല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വലിയ വരുമാനം ലഭിക്കുന്നതും ആ രാജ്യങ്ങൾക്ക് മതിയായ നികുതി വരുമാനം ലഭിക്കുന്നില്ല എന്ന വാദത്തെ തുടർന്നാണ്. യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും സമാനമായ നികുതികൾ ഏർപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അമേരിക്ക ഈ നീക്കങ്ങളെ ശക്തമായി എതിർത്തിരുന്നു. ഇത്തരം നികുതികൾ തങ്ങളുടെ കമ്പനികളെ ലക്ഷ്യം വച്ചുള്ളതാണെന്നും ഇത് വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമെന്നും അമേരിക്ക വാദിച്ചു. Canada യുടെ കാര്യത്തിൽ ഈ നികുതി ഏർപ്പെടുത്താനുള്ള നീക്കം ട്രംപ് ഭരണകൂടത്തിന് അതൃപ്തി ഉണ്ടാക്കി. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളുടെ ഭാഗമായി അമേരിക്കൻ കമ്പനികൾക്ക് എതിരെ ഏത് രാജ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന നീക്കങ്ങളെയും അദ്ദേഹം അതീവ ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. Canada യുടെ ഈ തീരുമാനം ട്രംപിന്റെ വീക്ഷണത്തിൽ അമേരിക്കൻ സാമ്പത്തിക താൽപര്യങ്ങൾക്കെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം വ്യാപാര ചർച്ചകൾ നിർത്തിവെച്ചതും Canada യുടെ നടപടിയെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചതും. ഒരു വ്യാപാര കരാർ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ Canada ഡിജിറ്റൽ സേവന നികുതി പിൻവലിക്കും എന്ന് കനേഡിയൻ സർക്കാർ വ്യക്തമാക്കി. ഈ സുപ്രധാന തീരുമാനമാണ് അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ വഴിയൊരുക്കിയത്. ചർച്ചകൾ പുനരാരംഭിക്കാൻ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം തമ്മിൽ ധാരണയായതായി കാർണിയുടെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം കനനാസ്കിസിൽ നടക്കുന്ന ജി സെവൻ നേതാക്കളുടെ ഉച്ചകോടിയിൽ നിശ്ചയിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഈ കഴിഞ്ഞ പ്രഖ്യാപനം പിന്തുണ നൽകും എന്നായിരുന്നു കാർണി അറിയിച്ചത്. ജി സെവൻ ഉച്ചകോടി പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ വെച്ച് ഇരു നേതാക്കൾക്കും നേരിട്ട് കാണാനും ചർച്ചകൾക്ക് വേഗത കൂട്ടാനും സാധിക്കും. ഇതൊരു വ്യാപാര കരാറിലേക്ക് തന്നെ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. Canada യുടെ ഈ തീരുമാനം ഒരു വശത്ത് സാമ്പത്തികമായും മറുവശത്ത് രാഷ്ട്രീയമായും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഡിജിറ്റൽ സേവന നികുതി പിൻവലിക്കുന്നത് അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് Canada ഇൽ നിക്ഷേപം നടത്താനും പ്രവർത്തനങ്ങൾ വികസിപ്പിക്കാനും കൂടുതൽ പ്രോത്സാഹനം നൽകും. ഇത് Canada യുടെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സഹായിച്ചേക്കാം.
ഡിജിറ്റൽ സേവന നികുതി ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ അമേരിക്ക Canada യ്ക്ക് മേൽ വ്യാപാര ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുമുണ്ടായിരുന്നു. ഈ നീക്കം പിൻവലിച്ചതിലൂടെ Canada യ്ക്ക് അത്തരം ഉപരോധ ഭീഷണികൾ ഒഴിവാക്കാൻ കഴിഞ്ഞു. ഉപരോധങ്ങൾ കാനഡിയൻ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുമായിരുന്നു. അമേരിക്കയും Canada യും തമ്മിൽ വലിയ വ്യാപാര ബന്ധമാണുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ കൂടുതൽ സ്ഥിരതയും പ്രവചനാത്മകതയും കൊണ്ടുവരാൻ സാധിക്കും. Canada യുടെ ഈ നീക്കം അമേരിക്കയുമായി അനുരഞ്ജനത്തിന് തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ട്രംപിന്റെ ശക്തമായ നിലപാടുകൾക്ക് മുന്നിൽ Canada വഴങ്ങിയെന്ന് ഇത് വ്യാഖ്യാനിക്കപ്പെടാം. ഇത് ആഗോളതലത്തിൽ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയങ്ങളുടെ വിജയമായി കണക്കാക്കപ്പെടാം. ഡിജിറ്റൽ സേവന നികുതി പോലുള്ള വിഷയങ്ങളിൽ ആഗോളതലത്തിൽ ഒരു ഏകീകൃത സമീപനം ഇല്ലാത്തതിന്റെ സൂചനയാണിത്. വിവിധ രാജ്യങ്ങൾ അവരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് വലിയ വ്യാപാര സംഘർഷങ്ങൾക്ക് തന്നെ വഴിവെച്ചേക്കാം. ഭാവിയിൽ ഇത്തരം നികുതികൾക്ക് ഒരു പൊതുവേദിയിൽ വച്ച് അന്താരാഷ്ട്ര കരാറുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും ഇത് ചൂണ്ടിക്കാട്ടുന്നു. ഭാവി പ്രതീക്ഷകൾ ഈ രീതിയിലാണ്. അമേരിക്കയും Canada യും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ആശ്വാസകരമാണ്. North American Free Trade Agreement, United State Mexico Canada Agreement ഇവ നിലവിൽ വന്നതിന് ശേഷവും ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ വ്യാപാര വിഷയങ്ങളിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. Canada യുടെ ഡിജിറ്റൽ സേവന നികുതി പിൻവലിക്കാനുള്ള തീരുമാനം ഒരു വ്യാപാര കരാറിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പായി തന്നെ കണക്കാക്കാം. ഒരു സമഗ്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള സമയബന്ധിതമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുമെന്നാണ് ഈ ഉച്ചകോടിയോടെ പ്രതീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകരമാകുന്ന ഒരു കരാർ സാധ്യമായാൽ അത് വടക്കേ അമേരിക്കൻ മേഖലയിലെ സാമ്പത്തിക സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും വലിയ സംഭാവന തന്നെ നൽകും. കൂടാതെ മറ്റ് രാജ്യങ്ങൾക്കും ഡിജിറ്റൽ നികുതി വിഷയത്തിൽ ഒരു മാതൃകയാവാനും ഇത് സഹായിച്ചേക്കും. ഈ നീക്കം ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്കൻ വ്യാപാര നയങ്ങൾ എത്രത്തോളം നിർണായകമായെന്ന് ഒരിക്കൽ കൂടി എടുത്തു കാണിക്കുകയാണ്. അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ ചർച്ചകളിലൂടെയും അനുരഞ്ജനങ്ങളിലൂടെയും മുന്നോട്ടു പോകേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു.